അപ്പോൾ നമസ്കാരം മച്ചം. ഇതേ കണ്ടോ, കത്തി കണ്ടോ, നമ്മുടെ വിയറ്റ്നാം ഏർലി ചക്ക ഇന്ന് നമ്മൾ വിളവെടുക്കാൻ പോവാണ്. അപ്പം ആദ്യമായിട്ടാണ് നമ്മൾ വിയറ്റ്നാം ഏർലി ചക്ക വിളവെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പ്ലാവൊന്ന് കാണാം. പ്ലാവിൻ്റെ മണ്ടയൊക്കെ മുറിച്ച് നിർത്തിയിരിക്കുകയാണ് ഈ പിന്നെ കാറ്റ് കാരണം, അല്ലെ ഒടിഞ്ഞു പോയേനെ. അപ്പോൾ ഇത് നോക്കൂ, ഇതാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവ്. മണ്ടയൊക്കെ മുറിച്ച് കെട്ടിയൊക്കെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലെത്തിക്കഴിഞ്ഞാൽ മണ്ട മുറിച്ച് നിർത്തണം, എങ്കിൽ മാത്രമേ തടി പിന്നെ വണ്ണം വെക്കുകയുള്ളൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഇത് നോക്കണ്ട, ഇവിടെ ചക്ക ഉണ്ടായി കിടക്കുന്നുണ്ടോ വിയറ്റ്നാം ഏർലിയുടെ? ആണോ ചക്ക ഉണ്ടോ? എല്ലാം ചക്ക കിടപ്പുണ്ട് വിയറ്റ്നാം ഏർലി കണ്ടോ. അപ്പോൾ നമ്മൾ അപ്പുറത്ത് പോയിട്ടാണ് നമ്മൾ ചക്ക അടത്തുന്നത്. അപ്പോൾ പറമ്പിലിറങ്ങി, നമ്മുടെ പറമ്പിലിറങ്ങി ചക്ക അടത്തും. അപ്പോൾ ഇത് നമ്മുടെ പറമ്പൊക്കെ കണ്ടോ, എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ മഴ പെയ്ത് വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്, മഴവെള്ളം നിറഞ്ഞ് കിടക്കുകയാണ് ഇതിനകത്ത്. അപ്പോൾ നമ്മുടെ പ്ലാവിൻ്റെ ചുവട്ടിലേക്കൊക്കെ പോണ സാഹസികമായ പരിപാടിയാണ് കണ്ടോ. ഇവിടൊക്കെ വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ് കണ്ടോ, വെള്ളം കണ്ടോ അതിൻ്റെ അടിയിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി ചക്ക പ്ലാവ്. അപ്പോൾ നമ്മൾ കണ്ടിക്കാൻ പോകുന്ന ഈ ചക്കയാണ് കണ്ടോ, ഈ ചക്ക ഇതാണ് ആദ്യം വീണത്. അപ്പോൾ ഇതിൻ്റെ ഞെടുപ്പിൽ നിന്ന് ഈ പിന്നെ കറ വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ വിളഞ്ഞു എന്നുള്ളൊരു ലക്ഷണം. വളരെ ചെറിയ ചക്കയാണ്. അപ്പോൾ നമ്മൾ നോക്കാം, ഇതിൻ്റെ ഞെടുപ്പിൽ നിന്ന് കളർ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഈ മീൻസ് നമ്മുടെ കറ വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ആ ഇപ്പോൾ ഇത് കണ്ടോ, ഞെടുപ്പ് ഞെടുപ്പ് പൊട്ടി അണ്ട് ഇവിടുന്ന് ഇങ്ങനെ കറ വരും കണ്ടോ. ഇവിടെ ഞെടുപ്പ് പൊട്ടിയിട്ടുണ്ട്, ഇവിടുന്ന് കറ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ രാവിലെ ഇവിടെ കറ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു വിളഞ്ഞു എന്നുള്ളൊരു സിഗ്നൽ. അപ്പം ഇതാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി ചക്കകൾ കണ്ടോ. ഇത് മറ്റൊരെണ്ണം. അപ്പോൾ ഇതിൻ്റെ ഞെടുപ്പിൽ നിന്ന് കറയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതൊരു വലിയ ചക്കയാണ്, സാമാന്യം വലിയ ചക്ക. അപ്പം നമ്മുടെ പഴയ കാലത്ത് നമ്മൾ പറയുന്ന ഉണ്ടച്ചക്ക അത്രയേ ഉള്ളൂ ഈ സാധനം. വരിക്കയാണെന്നുള്ള ഒരിതാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും ചക്ക ഉണ്ടായിട്ട് ഇതിൻ്റെ കടയുടെ വണ്ണം ഇത്രയേ ഉള്ളൂ കണ്ടോ. കടയുടെ വണ്ണം നാട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വെള്ളക്കെട്ടൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് നമ്മൾ ഇത്രയും മണ്ണൊക്കെ ഇട്ട് പൊക്കി നിർത്തിയിരിക്കുകയാണ് കണ്ടോ, പൊക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കണ്ടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടിച്ച് കഴിഞ്ഞ് ഇത് പഴുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് വിളവെടുക്കാം. നമ്മുടെ ആദ്യത്തെ ചക്ക പഴുത്തിട്ടില്ല, നമ്മൾ പറിച്ചു വെച്ച് പഴുപ്പിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ വിയറ്റ്നാം ഏർലി ചക്ക മറ്റ് ചക്കകൾക്കൊന്നും കേടുവരുത്താതെ നമ്മൾ കണ്ടിച്ചെടുക്കുകയാണ് വളരെ ശ്രദ്ധാപൂർവം. കണ്ടോ, നമ്മൾ കണ്ടിച്ചെടുത്തു. കണ്ടോ, ഇതാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി ചക്ക. നമ്മളിനി പഴുപ്പിക്കാൻ വെക്കും. ഇത് പഴുത്ത് കഴിയുമ്പം ഇതും നമ്മൾ കാണിച്ചു തരും നിങ്ങളെ, ഇതിൻ്റെ ചുള കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ നമ്മൾ നിന്നും വിളവെടുത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.